Palakkad റീജിയണൽ ഫയർ ഓഫീസിൽ Vigilance റെയ്ഡ്. കെട്ടിട ഉടമകളിൽ നിന്നും RFO കൈക്കൂലി വാങ്ങിയെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടക്കുന്നത്. ഓഫീസിൽ നിന്നും കണക്കിൽപ്പെടാത്ത 13,000 രൂപയും കണ്ടെത്തിയിട്ടുണ്ട്. ഗോകുൽ VS ഉണ്ട്. ഗോകുൽ, എപ്പോഴാണ് ഈ പരിശോധന? എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ കൈക്കൂലിയിന്മേലുള്ള ഈ പരിശോധന നടക്കുന്നത്?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ രഹസ്യ വിവരത്തെ തുടർന്ന് Vigilance സംഘം ഫയർഫോഴ്സിന്റെ ഓഫീസിലെത്തുകയും അവിടെ പരിശോധന നടത്തുകയും ചെയ്തത്. RFO കെട്ടിട ഉടമകളിൽ നിന്ന് കൈക്കൂലി വാങ്ങിയെന്ന രഹസ്യ വിവരമായിരുന്നു വിജിലൻസിന് ലഭിച്ചിരുന്നത്. 13,000 രൂപ കണക്കിൽപ്പെടാത്തതായി ആ ഓഫീസിൽ നിന്ന് കണ്ടെത്തി. അതെങ്ങനെ ആ ഓഫീസിലെത്തി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ RFO വിശദീകരണമായി നൽകേണ്ടി വരും. ഏതായാലും പരിശോധന അവസാനിച്ചു. അവിടെ നിന്ന് 13,000 രൂപയാണ് കണക്കിൽപ്പെടാത്തതായി കണ്ടെത്തിയത്. ഇത്തരത്തിൽ ഈ കെട്ടിട ഉടമകൾക്കായി നൽകുന്ന സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച കാര്യങ്ങളിലും Vigilance പരിശോധന നടത്തുന്നുണ്ട്. ഇതൊക്കെ അനുസരിച്ച് എങ്ങനെ ഈ 13,000 രൂപ അവിടെ എത്തി, അത് കണക്കിൽ കാണുന്നില്ല, അതെങ്ങനെ അവിടെ എത്തി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തേണ്ടി വരും, അല്ലെങ്കിൽ അത് അവർ വിശദീകരണമായി വിജിലൻസിന് നൽകേണ്ടി വരും.